നടി sanusha കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ പങ്കുവെച്ച്. meeshamaadavan സിനിമയിലെ അതേമാതിരി മിസ്റ്റർ മരുമകൻ സിനിമയിലെ നടിയൊക്കെ വന്ന് മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നടിയാണ് sanusha അല്ലേ? ഇപ്പോൾ കുറച്ച് കാലം നമ്മൾ കാണുന്നില്ല, എന്നാലും മലയാളികൾക്ക് ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം sanusha സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ പങ്കുവെച്ച്. കാരണം sanusha ചെറുപ്രായത്തിലെ സിനിമയിലേക്ക് കടന്നു വന്ന നടിയാണ്. അപ്പോൾ sanusha ഒരു ഡിഗ്രി കരസ്ഥമാക്കി വിദേശ സർവകലാശാലയിൽ, സ്കോട്ട്ലാൻഡോ അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒരു ഡിഗ്രി കരസ്ഥമാക്കി. വളരെ സന്തോഷ നിമിഷമാണ്. ആ നിമിഷത്തിൽ സോഷ്യൽ മീഡിയയിൽ താരം ഒരു ഫോട്ടോ പങ്കുവെച്ച്. പക്ഷേ സനുഷൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല തടിയാണ്. ഫോട്ടോ നമ്മൾ കണ്ടല്ലോ, നല്ല തടിയാണ്. അപ്പോൾ ഒരുപാട് ആരാധകർ നല്ല നല്ല കമൻറ്റുകളുമായി രംഗത്ത് വന്നു. അതിൻ്റെ ഇടയിൽ ഒരു ഹെരപ്പം കെട്ട ആള് സനുഷൻ്റെ തടിയെക്കുറിച്ച് ബാഡ് കമൻറ്റ് എഴുതി വിട്ട്, തടി കൂടിപ്പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ഇഷ്ടപ്പെടാത്തൊരു കമൻറ്റ്. sanusha തൻ്റെ ലൈഫിലെ മറക്കാൻ പറ്റാത്തൊരു നിമിഷത്തിലുള്ളൊരു ഫോട്ടോ വിട്ടതാണ്. കാരണം ഒരു വിദേശ സർവകലാശാലയിൽ നിന്നൊരു ഡിഗ്രി കരസ്ഥമാക്കിയ നല്ല സന്തോഷത്തിൻ്റെ സമയങ്ങളിൽ നല്ലൊരു പോസ്റ്റ് വെച്ചതാണ്. ആ സമയത്ത് അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുത്തൻ ഇഷ്ടപ്പെടാത്ത രീതിയിൽ തടിയെ പുച്ഛിച്ചുകൊണ്ട് ഒരു കമൻ്റ് ഇട്ട്. ആ കമൻറ്റ് വന്നപ്പോൾ അതിൻ്റെ അടിയിൽ ബാക്കിയുള്ള ആരാധകർ എല്ലും കൂടെ ഒരു സോഷ്യൽ മീഡിയ ആക്രമണം. സംഭവം നന്നായി. കാരണം ഒരുപാട് കഥാപാത്രങ്ങളൊന്നും ഇല്ലാതെ ചുരുങ്ങിയ കഥാപാത്രങ്ങളെ കൊണ്ട് മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നടിയാണ് sanusha. ആ കുട്ടി ഈ സൈഡിലൂടെ പഠനം പൂർത്തീകരിച്ച് നല്ലൊരു സന്തോഷ നിമിഷത്തിൽ നല്ലൊരു ഫോട്ടോ പങ്കുവെച്ചതാണ്. ഒരു ഡിഗ്രി കരസ്ഥമാക്കി വിദേശ സർവകലാശാലയിൽ നിന്നുള്ള ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് അതിൻ്റെ ഇടയിൽ ഒരു ബാഡ് കമൻറ്റ് തടിയെ പുച്ഛിച്ചുകൊണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിലെ അത് കണ്ട ആ കമൻറ്റ് കണ്ടവരാരും നോക്കി നിന്നില്ല. ആ കമൻറ്റ് ഇട്ടവനെ ആണ്ട് ആക്രമിച്ച്. ആ കമൻറ്റ് ഇട്ടവൻ പിന്നെ എവിടെ പോയെന്ന് ആരും കണ്ടിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള കമൻറ്റുകൾ അവനെ നേരെ തിരിഞ്ഞ് അവൻ്റെ നേരെ ആക്രമിച്ച് അവനെ കൊണ്ട് ആ കമൻറ്റ് ഡിലീറ്റ് ആക്കിപ്പിക്കണ വരെ സനുഷൻ്റെ ആരാധകർ പിന്തിരിഞ്ഞില്ല. എന്നെ പോലത്തെ ആൾക്കാരെ അഭിനന്ദനങ്ങളും അല്ല എന്നെ പോലത്തെ ആൾക്കാരെ കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള നല്ല നല്ല സംഗതികളുണ്ടല്ലോ, അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ കമൻറ്റ് ഇട്ടവനെ കൊണ്ട് തന്നെ ആ കമൻറ്റ് ഡിലീറ്റ് ആക്കി വെച്ചിട്ട് അവൻ അതിനുള്ളത് നല്ല എസ്കേപ്പ് ആയിപ്പോയി. സംഭവം നല്ല കാര്യം. കാരണം ഒരുപാട് നടിമാരുണ്ട്, ഇതൊന്നും ചെറിയ കാലങ്ങളെ കൊണ്ട് മലയാളികൾ ഇഷ്ടപ്പെട്ട് ആയി. കാരണം സനുഷനെ പോലെ നടിമാർ ചെറിയ കാലങ്ങളെ കൊണ്ട് മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട നടിയാണ്. അപ്പോൾ എന്തായാലും നല്ല നല്ല കാര്യങ്ങളുണ്ടാവുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അതിൻ്റെ അടിയിലും വന്ന് ആവശ്യമില്ലാത്ത ബാഡ് കമാൻഡുകൾ ഇടുന്ന ആൾക്കാരുണ്ട്. ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള വാക്കി ഏറ്റെടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നമുക്ക് സപ്പോർട്ടേ ഉള്ളൂ. കാരണം എന്താ അറിയോ, ഇത്തരത്തിലുള്ള ആൾക്കാർ നമ്മളല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത് അല്ലേ? അവരെ നല്ല നല്ല സന്തോഷ നിമിഷങ്ങളിൽ ഒന്ന് കയ്യിലേക്ക് ഒന്ന് എഴുതാതെ വെക്കുക. അതിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് ആവശ്യമില്ലാത്ത വിഷയത്തിൽ പോയിട്ട് തടിയെക്കുറിച്ചും അതിനെക്കുറിച്ചും മോശമായ കമൻ്റ് ഇടുന്നവർക്ക്, ഇത്തരത്തിലുള്ള അറ്റാക്ക് ചെയ്യുന്നവരോട് നമുക്ക് സപ്പോർട്ടേ ഉള്ളൂ.